സുഹൃത്തുക്കളെ, ഇടുക്കിയുടെ സൗന്ദര്യം പൂർണ്ണമായി ആസ്വദിച്ച് മഞ്ഞും മഴയും വെള്ളച്ചാട്ടങ്ങളും ഓഫ് റോഡ് സഫാരിയും വ്യൂ പോയിന്റുകളും കണ്ട് വീട് പോലെ സുന്ദരവും ശാന്തവുമായ ഒരു താമസം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കായാണ് ഈ വീഡിയോ. ഇടുക്കിയുടെ രാജാക്കാടിന് രാജകുമാരിക്കും ഇടയിലായി സ്വർഗം മേടിനോട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പ്ലസന്റ് ഹിൽ റിസോർട്ടാണിത്. മനസ്സ് നിറയ്ക്കുന്ന ഒരു കഥയുണ്ട് റിസോർട്ടിന് പിന്നിൽ. വർഷങ്ങളോളം പ്രവാസ ജീവിതം നയിച്ചിരുന്ന ഒരു ഫാമിലി ഒന്ന് ശാന്തമായി ജീവിക്കണം, പ്രകൃതിയുടെ മടിത്തട്ടിൽ ഒരു വീട് വേണം എന്ന സ്വപ്നവുമായി ഇവിടെ എത്തുന്നു. പ്രകൃതിയും അവരെ തിരിച്ചറിഞ്ഞു. നല്ലൊരു സ്ഥലവും ഏത് നിമിഷവും മാറ്റം കാട്ടുന്ന മലയും മഞ്ഞും കാലാവസ്ഥയും കൊടുത്തു. അതുകൊണ്ടാണ് ഇന്നിവിടെ ഈ കാണുന്ന ഈ പ്രീമിയം ഫീൽ നൽകുന്ന ബജറ്റ് ഫ്രണ്ട്ലി റിസോർട്ട് ഉയർന്നു വന്നത്. ഇവരിവിടെ സ്വന്തം വീട് പോലെ ഒരു റിസോർട്ട് ഉണ്ടാക്കി. ഫലവൃക്ഷങ്ങളും തോട്ടങ്ങളും പശുക്കളും ആടുകളും കോഴികളും ഒക്കെ ഒരു വലിയ കുടുംബം പോലെ. അതിനാൽ തന്നെ ഇവിടെ വരുന്ന ഓരോ അതിഥികളെയും സ്വന്തം വീട്ടിൽ വന്ന ആളുകളെ പോലെ ഇവരിവിടെ ട്രീറ്റ് ചെയ്യുന്നു. ഇവിടെ നിന്ന് മടങ്ങുകയാണ് പ്രയാസം. ഇടുക്കി കാണാനാണെങ്കിൽ കുറഞ്ഞത് ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വന്നിരിക്കണം. ഇവിടുത്തെ ഏറ്റവും വലിയ സർപ്രൈസ്, നിങ്ങൾക്ക് ഒരു പ്ലാനും കൂടാതെ ഇങ്ങോട്ട് വരാം. ഒറ്റ ദിവസത്തിൽ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും കിടക്കുന്ന വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിന്റുകളും ഡാമും ഓഫ് റോഡ് ജീപ്പ് സഫാരിയും സിപ്പ് ലൈനും ഹാങ്ങിങ് ബ്രിഡ്ജും തുടങ്ങി അഞ്ചിലധികം അടിപൊളി ഡെസ്റ്റിനേഷനുകളിൽ ഇവർ നിങ്ങളെ എത്തിച്ചിരിക്കും. ഒരു ദിവസത്തിൽ ജീവിതം മുഴുവൻ ഓർമ്മയിൽ നിൽക്കുന്ന അടിപൊളി അനുഭവങ്ങളാണ് ഇവിടെ നിങ്ങൾക്കായി. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനുമായി താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ കാണാ കാഴ്ചകൾക്കായി അബി ട്രിപ്സ് പേജ് ഫോളോ ചെയ്യുവാൻ മറക്കരുത്.
ഞങ്ങൾ 25 വർഷമായിട്ട് അമേരിക്കയിലായിരുന്നു. ഞങ്ങൾക്ക് ഈ ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ വേണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ പിള്ളേർക്ക് കിട്ടാത്ത സംഭവങ്ങളെല്ലാം ഞങ്ങളിവിടെ എല്ലാം റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. റിസോർട്ട് മാത്രമല്ല, അതനുബന്ധിച്ച് ഫാം, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫാമും ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാ സംഭവവും നമുക്ക് ഇവിടെ ഉണ്ട്. നിങ്ങൾ വന്നാൽ ഡെഫിനറ്റായിട്ട് 100% ആയിട്ട് എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റും. അത് ഞങ്ങൾ ഗ്യാരണ്ടി തരും.